പ്രിയ സജ്ജനങ്ങളെ, ഗണപതിക്ക് ഏത്തമിടുന്നതെന്തിന്, ഗണപതി ഭഗവാന് മുമ്പിൽ ഏത്തമിടുമ്പോൾ ജപിക്കേണ്ട മന്ത്രം എന്ത്, ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇടതുകാലിന്മേൽ ഊന്നി നിന്ന് വലതുകാല് ഇടതുകാലിൻ്റെ മുമ്പിൽ കൂടി ഇടത്തോട്ട് കൊണ്ടുപോയി പെരുവിരൽ മാത്രം നിലത്ത് തൊടുവിച്ച് നിൽക്കണം. ഇടതു കൈയുടെ നടുവിരലും ചൂണ്ടാണി വിരലും കൂടി വലത്തെ ചെവിയും വലത്തെ കൈ ഇടത്തേതിൻ്റെ മുൻവശത്തു കൂടി ഇടത്തോട്ട് കൊണ്ടുപോയി വലതു കൈയുടെ നടുവിരലും ചൂണ്ടാണി വിരലും കൊണ്ട് ഇടത്തെ ചെവിയും പിടിക്കണം. എന്നിട്ടാണ് കുമ്പിടുകയും നിവരുകയും ചെയ്യേണ്ടത്. സാധാരണയായി മൂന്ന്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട് എന്നീ പ്രാവശ്യങ്ങളിലാണ് ഏത്തമിടുന്നത്. അത് ഓരോ ഭക്തനെയും ആശ്രയിച്ചിരിക്കും എത്ര പ്രാവശ്യം ചെയ്യണമെന്നത്. ഭക്തരിൽ നിന്നും വിഘ്നങ്ങൾ മാഞ്ഞു പോകുമെന്നാണ് വിശ്വാസം. എന്നാൽ ശാസ്ത്രീയമായി ഇതിനെ ബുദ്ധി ഉണർത്തുന്ന ഒരു വ്യായാമ മുറയായിട്ടാണ് പരിഗണിച്ചു പോരുന്നത്. ഗണപതി ഭഗവാന് മുമ്പിൽ ഏത്തമിടുമ്പോൾ ജപിക്കേണ്ട മന്ത്രം ഇതാണ്. വലം കൈയാൽ വാമശ്രവണവും ഇടം കൈ വിരലിനാൽ വലം കാതും തോട്ടക്കഴലിണ പിടച്ചുള്ള നിലയിൽ നിലം കൈമുട്ടാലെ പലകുറി തൊടുന്ന അടിയനി നലം കരുണാബ്ദേ കളക മമ വിഘ്നം ഗണപതേ.